പോപ്‌കോൺ വേണോ? പോപ്‌കോൺ. അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് പോപ്‌കോൺ മേടിച്ചു. അതിനകത്ത് കുറച്ച് ഓയിലൊഴിച്ചു, കുറച്ച് ഉപ്പ് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇന്ന് ഞാൻ പുതിയതായിട്ട് ഒരു വി ഗാർഡിൻ്റെ ഒരു സ്റ്റൗ മേടിച്ചു. എന്നാൽ വെളിയിൽ വെച്ച് നമുക്കൊരു പോപ്‌കോൺ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഓയിലുണ്ട്. ഇനി നല്ലൊരു അടപ്പുണ്ട്, അത് വെച്ച് അപ്പം നമുക്കിത് കാണാൻ പറ്റും. ഇനി അടുത്ത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഇനി അടുത്തത്, ഓ ഒരു പൊട്ടിത്തെറി, അപ്പോൾ പേടിച്ചു പോയി. അത് നമുക്ക് ഇത് അങ്ങോട്ട് വെച്ച് സിമ്മിലിട്ട് ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഓ, ഇവിടെ മത്സരിച്ച് പൊട്ടുകയാണ്. ഹാ ഹാ ഹാ, ഇവിടെ പൊട്ടി വരുന്നതേ ഉള്ളൂ. എന്നാലും ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ. ആഹാ, അപ്പം നമുക്കിത് ഒരു പാത്രത്തിലോട്ടെടുക്കാം. ആഹാ, അതിനകത്തും ഒന്ന് രണ്ടെണ്ണമൊക്കെ കരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പോപ്‌കോൺ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു കൊട്ട പോപ്‌കോണാണ്. വരുന്നുണ്ടെങ്കിൽ പോരെ, നമുക്കെല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാം. അപ്പോൾ ഈ പോപ്‌കോൺ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് പോപ്‌കോൺ മേടിക്കുക, ഇതുപോലെ ചെയ്ത് നോക്കുക. എണ്ണ ഒഴിക്കാതെയും കിട്ടും, ഓയിൽ ഒഴിക്കാതെയും, ഓയിൽ ഉപ്പ് ചീസോ അല്ലെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒഴിച്ച് ഉള്ളത് കിട്ടും. അല്ലാതെ നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നമുക്കത് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.